നമുക്ക് മരണത്തോടുകൂടി ജീവിതം അവസാനിച്ചെന്ന് പറയാൻ കഴിയില്ല.
ആ അപ്പോൾ പ്രേതങ്ങൾ വെറും മിഥ്യയാണെന്നാണ് സാറ് പറഞ്ഞത്.
മിഥ്യയല്ല, ഉള്ളതാണ്.
സാറ് പാരസൈക്കോളജി ബന്ധപ്പെട്ട് ഒരുപാട് ഹോണ്ടഡ് പ്ലേസിലൊക്കെ പോയിട്ടുണ്ടാവും.
അതെ,
അപ്പോൾ അവിടെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നോ?
ഉണ്ട്.
ആ ഒരുപാട് ആൾക്കാർ പ്രേതങ്ങളെ കണ്ടു, നേരിട്ട് കണ്ടു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. നമുക്കിടയിൽ നാം അറിയാതെ നമ്മോടൊപ്പം വസിക്കുന്ന ചിലർ മനുഷ്യരാണോ അതോ ആത്മാക്കളാണോ? ആത്മാക്കൾ എന്ന് പറയുന്നത് സത്യമോ മിഥ്യയോ? മരണാനന്തരം എന്ത്? ഇത്തരം കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അറിയാം. ഇന്ന് എൻ്റെ കൂടെയുള്ളത് പ്രശസ്ത പാരാസൈക്കോളജിസ്റ്റ് ഡോക്ടർ താഹിർ സാർ. നമസ്കാരം സാർ. സാറിൻ്റെ രണ്ട് പുസ്തകങ്ങൾ വായിച്ചായിരുന്നു. ഒരു ഇംഗ്ലീഷ് പുസ്തകമായ ഫാക്ട് അബൌട്ട് സൈക്കോളജി ആൻഡ് ഒരു മലയാള പുസ്തകം ഒരു പാരസൈക്കോളജിസ്റ്റിൻ്റെ വെളിപ്പെടുത്തലുകൾ. രണ്ട് പുസ്തകങ്ങൾ വായിച്ചായിരുന്നു.
ഓക്കെ,
ഒരുപാട് ഡൗട്ടുകളുണ്ട്, അതറിയാൻ ആഗ്രഹിക്കുന്നു.
പറഞ്ഞോളൂ, എന്താണ് ഡൗട്ടുള്ളത്?
ആ പാരസൈ പാരസൈക്കോളജി വെച്ചാൽ എന്താണ്? അതാണ് അതാണ് ചോദ്യം.
പാരാസൈക്കോളജി എന്താണെന്നുള്ള ചോദ്യത്തിന് ആൻസർ ചെയ്യുന്നതിന് മുമ്പ് ഇന്ന് യൂണിവേഴ്സിറ്റികളിലും മറ്റു പഠിക്കുന്നത് സൈക്കോളജിയാണ്.
ഉം.
അതുകൊണ്ട് സൈക്കോളജി എന്താണെന്ന് ആരും ചോദിക്കാറില്ല. കാരണം ആ സബ്ജക്റ്റിനെ പറ്റി ഒരു അവയർനെസ് എല്ലാവർക്കും ഉണ്ട്. പക്ഷേ പാരാസൈക്കോളജി എന്ന് പറയുമ്പോൾ അതൊരു പുതിയ സബ്ജക്റ്റായിട്ടാണ് കാണുന്നത്. യഥാർത്ഥത്തിൽ അതൊരു പുതിയ സബ്ജക്റ്റല്ല. കേരളത്തിൽ, ഇന്ത്യയിൽ തന്നെ പാരാസൈക്കോളജി ഒരു സബ്ജക്റ്റാക്കി എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പാരാസൈക്കോളജി ധാരാളം ഡൗട്ടുകളുണ്ടാകുക സർവ്വസാധാരണമാണ്. മലയാളത്തിൽ ഇംഗ്ലീഷിലും പാരാസൈക്കോളജി പറ്റി എഴുതിയ പുസ്തകം എൻ്റേതാണ്. കഴിഞ്ഞ മുപ്പത് വർഷങ്ങളായിട്ട് ഞാനിത് പഠന വിധേയമാക്കിയിട്ടുണ്ട്. എന്താണ് പാരാസൈക്കോളജി എന്ന് പറഞ്ഞാൽ സൈക്കിക് ഫിനോമിന ആണ് ഇതിൻ്റെ ബേസിക്കായിട്ടുള്ളത്. എൻ്റെ ഈ പഠനത്തിന് തന്നെ സഹായിച്ചത് കേരളത്തിലെ ഫോറൻസിക് സയൻസ് ഡയറക്ടറായിരിക്കുന്ന ഡോക്ടർ മുരളീഷ്. അദ്ദേഹം പാരാസൈക്കോളജിൻ്റെ പരിരക്ഷ തോറ്റിട്ടാണ്. കൂടാതെ അദ്ദേഹം നിരവധി പുസ്തകങ്ങൾ സംബന്ധമായിട്ട് റെഫർ ചെയ്യുന്നുണ്ട്. ആധികാരികമായിട്ടുള്ള ഒരു പുസ്തകം എൻ്റേത് മാത്രമാണ്. എൻ്റെ പുസ്തകത്തിന് അദ്ദേഹം അവാധിക എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ എൻ്റെ പഠന റിപ്പോർട്ടുകൾ ഇന്നും കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് പാരാസൈക്കോളജി എന്താണെന്നത് പറയുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു ആൻസർ ചെയ്യാൻ പറ്റില്ല. കാരണം ഇന്ന് സമൂഹം മുഴുവനും ആത്മാവുമായി ബന്ധിതപ്പെട്ടതാണ്. എല്ലാ മതങ്ങളും ആത്മാവിൽ വിശ്വസിക്കുന്നുണ്ട്. മതങ്ങളുടെ നിലനിൽപ്പ് തന്നെ ആത്മാവിലുള്ള വിശ്വാസമാണ്. അതുകൊണ്ട് സൈക്കോളജി ഒരു മനഃശാസ്ത്രം എന്നുള്ള കാഴ്ചപ്പാടല്ലാതെ പാരാസൈക്കോളജി മനസ്സുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
മനഃശാസ്ത്രത്തിൻ്റെ പിതാവെന്ന് പറയുന്ന ഫ്രോയിഡ്, സിഗ്മണ്ട് ഫ്രോയിഡ്, അതിനുശേഷം മറ്റു പല ശാസ്ത്രജ്ഞൻ സൈക്കോളജിസ്റ്റുകളും അവരുടെ പുസ്തകങ്ങളാണെന്ന് സിലബസ് പഠിക്കുന്നത്. ഡ്യൂക്ക് സർവകലാശാലയിലുള്ള ഒരു പഠനമാണ് ആദ്യമായി തുടങ്ങിയത്. അപ്പോൾ പാരാസൈക്കോളജിയെ പറ്റി പറയുമ്പോൾ പല കാര്യങ്ങളും നാം മനസ്സിലാക്കണം. ഒന്നാമത് എക്സ്ട്രാ സെൻസറി പെർസെപ്ഷനാണ്. നമ്മൾ ഫൈവ് സെൻസിൽ കൂട്ടി കിട്ടുന്ന ഇൻഫർമേഷനിൽ കൂടാതെ നമ്മുടെ ഒരു എക്സ്ട്രാ സെൻസറി ഉണർവുള്ളതാണ്. അതിന് മതത്തിൻ്റെ കാഴ്ചപ്പാടിലത് തേർഡ് I എന്നൊക്കെ പറഞ്ഞ് പ്രയോഗിക്കാറുണ്ട്. മറ്റൊന്ന്, ഈ ഗോസ്റ്റ് അല്ലെങ്കിൽ ആത്മാവ്, പരതാത്മാവ് വീണ്ടും നമ്മുടെ ശരീരത്തിലേക്ക് വരും, അങ്ങനെ ഒരു വിശ്വാസം നിലവിലുണ്ട്. അതുപോലെ തന്നെ ഗോസ്റ്റ്, അത് വീടുകളിൽ രാത്രികാലങ്ങളിൽ ഗോസ്റ്റുകൾ പ്രത്യക്ഷപ്പെടുക, ഭയപ്പെടുത്തുക, ഇങ്ങനെയുള്ളൊരു വിശ്വാസമുണ്ട്. ഇതൊക്കെ തന്നെ നമ്മുടെ പഠന റിപ്പോർട്ടിന് ഭാഗമായിട്ടുണ്ട്. സൈക്കിക് റിസർച്ച് സെൻറ്റർ എന്ന് പറഞ്ഞ ഒരു സൊസൈറ്റി രൂപീകരിക്കുകയും വർഷങ്ങളായി ഞാനതിൻ്റെ ചെയർമാൻ്റെ പദവിയിലുണ്ട്. Justice V R Krishna Iyer, doctor അല അലക്സാണ്ടർ ജേക്കബ് ഇവരൊക്കെ എൻ്റെ പഠനത്തെ സഹായിച്ചവരാണ്. ഉന്നതരായ വ്യക്തികളൊക്കെ എൻ്റെ പഠനത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പഠനത്തിൻ്റെ പല റിപ്പോർട്ടുകളും പിന്നീട് ഞാൻ ലേഖന രൂപത്തിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പാരാസൈക്കോളജി സൈക്കിക് ഫിനോമിന ആയതുകൊണ്ട് അത് പഠനപരമായ നിലയിലേക്ക് എത്തുമ്പോൾ അതൊരു വിശ്വാസത്തിലേക്ക് മാറും. എന്നാൽ ഈ പഠനം കൂടുതൽ തുടങ്ങിയത് സോവിയറ്റ് റഷ്യയാണ്. Psychic discovery behind iron curtain എന്ന് പറഞ്ഞ ആയിരം പേജുള്ള ഒരു പുസ്തകമുണ്ട്. അതെൻ്റെ കയ്യിൽ എൻ്റെ ലൈബ്രറിയിലുണ്ട്. ആ പുസ്തകത്തിലാണ് ഈ സൈക്കിക് ഫിനോമിന പറയുന്നത്. സാധനങ്ങളെ മൂവ് ചെയ്യിക്കാം, അത് സൈക്കിക് പവറിലേക്ക് സാധിക്കും. ഇത്തരം ഫിനോമിനെ ഒരു മെറ്റീരിയലൈസ് ചെയ്തുകൊണ്ട് ഇന്ന് സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ തന്നെ പ്രചരിപ്പിക്കുന്നത് വളരെ അപകടകരമായ അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നു. മരിച്ച ആത്മാക്കൾ രണ്ടാമത് തിരിച്ചു വരും, അത് പ്രേതത്തിൻ്റെ രൂപത്തിലായിരുന്നു. വേറൊന്ന്, ശ്മശാനങ്ങളിൽ കൂടി നടക്കുമ്പോൾ പ്രേതങ്ങൾ വന്ന് ശല്യപ്പെടുത്തുന്നു. ആത്മഹത്യയുടെ പ്രേതം നമ്മിലേക്ക് ആവഹിക്കുന്നു. ഇതുപോലെയുള്ള നിരവധി വിശ്വാസങ്ങൾ ഈ റോബോട്ടിൻ്റെ കാലഘട്ടത്തിൽ പോലും യുവാക്കളിൽ പോലും ആ വിശ്വാസം ആഴമേറിയതായിട്ടുള്ളത്. അപ്പോൾ ആധുനിക ശാസ്ത്രത്തിൻ്റെ കടന്നുകയറ്റം ഇനി വരുന്ന തലമുറക്ക് അതൊക്കെ തന്നെ പുച്ഛിച്ചു തള്ളും. കാരണം ഇന്ന് കാണുന്ന പല കാര്യങ്ങളും ആധുനിക ശാസ്ത്രത്തിൻ്റെ ബേസിൽ വളരെയധികം അപകടം ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, മാത്രമല്ല റോബോട്ടിക് മനുഷ്യന്മാരിട്ട് വന്നു. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ദിനം പ്രതി നിമിഷം പ്രതി അവിടെ കൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ്റെ എല്ലാ ആക്ടിവിറ്റീസും ഡ്യൂപ്ലിക്കേഷൻ നടത്തുന്ന നിർമ്മിത ബുദ്ധികൾ നമ്മുടെ മുമ്പിൽ കടന്നു വരുമ്പോൾ ഇത്തരം വിശ്വാസങ്ങളൊക്കെ തന്നെ അബദ്ധജടിലമാണ് എന്ന് പുതിയ തലമുറ വ്യക്തമായി മനസ്സിലാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ മതങ്ങൾക്ക് നിലനിൽപ്പ് തന്നെ ഈ ആത്മാവിൻ്റെ വിശ്വാസമാണ്. പല ആത്മാക്കൾ വരും. അത് ഹൈന്ദവ ദർശനം അനുസരിച്ച് ആത്മാവും പരമാത്മാവും തമ്മിൽ ബന്ധപ്പെടുക, അതിനാ മോക്ഷം എന്ന് പറയുന്നത്. അപ്പോൾ ആത്മാവ് ദോഷം ചെയ്ത ആത്മാക്കൾ വീണ്ടും വീണ്ടും ഭൂമിയിലേക്ക് വരികയും അങ്ങനെ അവരെ എല്ലാ പാപമുക്തമായ നിലയിലേക്ക് എത്തുമ്പോൾ അത് പരമാത്മാവിലേക്ക് ലയിക്കുകയും ചെയ്തു. സമുദ്രത്തിൽ ജലത്തിലേക്ക് വെള്ളം ഇതുപോലെ. അതാണ് ഹൈന്ദവ ഫിലോസഫി. സെമിറ്റിക് മതങ്ങൾ, ഇസ്ലാം, ക്രിസ്തു, ജൂതമതം, ഇങ്ങനെയുള്ള മതങ്ങളെല്ലാം തന്നെ ഈ വിശ്വാസമില്ല. അവർ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ആത്മാക്കൾ മറ്റൊരു ലോകത്തേക്ക് പോയി അവിടെ സ്വർഗനരകങ്ങൾ ഉണ്ട് എന്നുള്ള വിശ്വാസമാണ്. ഇതൊക്കെ തന്നെ വളരെയധികം തെറ്റായ ധാരണകളാണ് എന്ന് തിരിച്ചറിവുകൊണ്ട് ജീവിക്കുകയാണ്. അപ്പോൾ അത് മതത്തിൻ്റെ വക്താക്കൾക്ക് ആ തിരിച്ചറിയൽ അംഗീകരിക്കാൻ കഴിയില്ല. കാരണം അവരുടെ നിലനിൽപ്പിൻ്റെ ഒരടിസ്ഥാനം ഈ പറഞ്ഞ വിശ്വാസമാണ്. ഇത്തരം വിശ്വാസത്തെ അബദ്ധജടിലമാണെന്ന് പറയുകയും അങ്ങനെ ഒരു ആത്മാവില്ല എന്ന് അവകാശപ്പെടുകയും ചെയ്യുമ്പോൾ ഇവിടെ ദുർബലപ്പെടുന്നത് മതങ്ങളാണ്. അതിന് സ്ഥാപനവൽക്കരിക്കപ്പെട്ട മതങ്ങളും ആ അന്ധവിശ്വാസങ്ങളാണ്. കുറേ മുമ്പ് ഏഷ്യാനെറ്റിൽ എൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ ഇക്കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ സൈക്കിക്ക് ഫിനോമിനുണ്ട്. ഞാൻ സൈക്കിക് എക്സ്പീരിയൻസ് ധാരാളം ചെയ്ത ആളാണ്. പിന്നെ മരിച്ചുപോയ വ്യക്തികളെ വീണ്ടും വാഹവിക്കും എന്നുള്ള ആളുകളുണ്ട്. അത് ഡബിൾ പേഴ്സണാലിറ്റി. മരിച്ച ആൾ അതേ ശബ്ദത്തിൽ സംസാരിക്കുന്ന ആളും ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ പുസ്തകത്തിൽ അത് പ്രതിപാദിച്ചിട്ടുണ്ട്. ഞാൻ ചെയ്തിരിക്കുന്ന കുറേ ടെസ്റ്റ് റിപ്പോർട്ടുകളൊക്കെ ഈ പാരാസൈക്കോളിൻ്റെ വെളിപ്പെടുത്തലെന്ന പുസ്തകത്തിലുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങളെ ശാസ്ത്രീയമായ കുഴക്കണ്ണാടിയിലൂടെ കാണാതെ വിശ്വാസത്തിൻ്റെ ബേസിൽ ചിന്തിക്കുമ്പോൾ ഇതൊക്കെ യാഥാർത്ഥ്യമെന്ന് തോന്നും. അപ്പോൾ അതുകൊണ്ട് മങ്ങി മങ്ങി വരികയാണ്. മരണമെന്ന് പറയുന്നത് യാഥാർത്ഥ്യത്തിൽ നമ്മുടെ ഒരു ചേഞ്ച് ഓഫ് ലൈഫാണ്. അത് എൻ്റെ ലൈഫ് ആഫ്റ്റർ ഡെത്ത് എന്നുള്ള വീഡിയോ യൂട്യൂബിൽ കാണാം. പത്ത് നാലായിരം ആൾക്കാരത് കണ്ടിട്ടുണ്ട്. അത് പത്ത് പതിനഞ്ച് വർഷത്തെ പ്രയത്നഫലമായിട്ടാണ് ആ വീഡിയോ പുറത്തിറക്കിയത്. അത് മരിച്ചു എന്ന് ഡിക്ലെയർ ചെയ്തിരിക്കുന്ന വ്യക്തികൾ ഒരു മൂന്നോ പത്തോ ഇരുപതോ മിനിറ്റിന് ശേഷം പൂർവ്വസ്ഥിതിയിലേക്ക് വന്നപ്പോൾ അവർക്ക് അതിൻ്റെ ഇടയുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് അവർ വിവരിക്കുകയുണ്ടായി. ഡോക്ടർ മൂഡി എന്ന് പറഞ്ഞൊരു പാശ്ചാത്യനാണ് ഇത് നൂറോളം ആളുകളെ മരിച്ചു എന്ന് ഡിക്ലെയർ ചെയ്തത്, അതിന് ക്ലിനിക്കൽ ഡെത്ത് എന്ന് പറയും. അവർ രണ്ടാമതും അവർക്ക് ബോധം തെളിഞ്ഞു വന്നപ്പോൾ അവരുടെ അനുഭവങ്ങൾ അദ്ദേഹം എന്നോട് വിവരിക്കുകയുണ്ടായി. ഞാനും ഇതുപോലെയുള്ള നിരവധി കേസുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫോർട്ട് കൊച്ചിയിലായിരുന്നു എൻ്റെ ഇത്. എൻ്റെ യൂട്യൂബിൽ ലൈഫ് ആഫ്റ്റർ ഇതിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അവരും ഇതേമാതിരി തന്നെ പറയും. ക്യാൻസർ ആയ രോഗി മരിച്ചെന്ന് ഡിക്ലെയർ ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ പുനർ ഒരു ബോധം വന്നപ്പോൾ അവരോട് ഞാൻ തന്നെ നേരിട്ട് ചോദിച്ചപ്പോൾ ഒരു ഇരുണ്ട തലമിലൂടെ ഒളി പ്രവേശിക്കുന്നതായിട്ടും അവർക്ക് മുമ്പ് മരിച്ചവരെ അവർ നേരിട്ട് കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർ ജീവിച്ചിരിക്കുന്ന ആരെയും കണ്ടിട്ടില്ല ആ സമയത്ത്. അവർക്ക് മുമ്പ് മരിച്ച ആൾക്കാരായിട്ട് സംഭാഷണം ചെയ്തിട്ട് സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. ഡോക്ടർ മൂഡിയും അക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വളരെയധികം പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് അഞ്ചരക്കണ്ടിയിൽ കൂത്തുപറമ്പ് അല്ലേ, കൂത്തുപറമ്പിലെ ഒരു പയ്യൻ, ഒരു ചെറുപ്പക്കാരൻ മരിച്ചു എന്ന് പറഞ്ഞ് തിരിച്ച് ഇവിടെ ഹോസ്പിറ്റലിൽ വരികയും പിന്നീട് രണ്ടാമതും ബോധം വരികയും ചെയ്തിട്ടുണ്ട്.
ആ.
അപ്പോൾ ആ വ്യക്തിയെ പോയി കാണാൻ ഞാൻ ആഗ്രഹിക്കുകയും അതിന് ചെയ്തു കൊടുക്കുമ്പോൾ ഇന്നലെ റിപ്പോർട്ട് കിട്ടി അയാൾ മരിച്ചു പോയിരുന്നത്. അത് ദൗർഭാഗ്യമായ ഒരവസ്ഥയാണ്. കാരണം ആ സമയത്ത് ഉണ്ടായിരുന്നെങ്കിൽ ഞാനത് പോയിട്ട് എന്താണ് ആ സമയം during the period what happen എന്ന് ചോദിക്കാമായിരുന്നു. പക്ഷേ ഇത് ചോദിച്ചെങ്കിൽ മാത്രമേ അവർ ഉത്തരം പറയുള്ളൂ. അപ്പോൾ പലരോടും ഞാൻ ചോദിച്ചപ്പോൾ പല ഒരു ടീച്ചറുണ്ടായിരുന്നു. ആ ടീച്ചറോട് വെച്ച് പറഞ്ഞു, ഞാനിങ്ങനെ എനിക്ക് മുമ്പ് മരിച്ചവരെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മാധവിക്കുട്ടി അറിയാമല്ലോ, മാധവിക്കുട്ടീൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുകൊണ്ട് മരിച്ചു എന്ന് ഡിക്ലെയർ ചെയ്ത ആളുകളിൽ പുനർജനിപ്പമുള്ളത് ക്ലിനിക്കൽ ഡെത്ത്, സൊമറ്റിക് ഡെത്തും ക്ലിനിക്കൽ രണ്ടെന്ന്. സൊമറ്റിക് എന്ന് പറഞ്ഞാൽ സാധാരണ രൂപത്തിൽ മരിക്കുക,
ബ്രെയിൻ ഡെത്ത് പിന്നെ ക്ലിനിക്കൽ ഡെത്ത് അങ്ങനെയല്ലേ?
അത് അതായത് സൊമറ്റിക് ഡെത്ത് ക്ലിനിക്കൽ ഡെത്ത് എന്ന് പറയാം.
ആ ആ ആ
സൊമറ്റിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് മരിക്കുക എന്നുള്ള അവസ്ഥയിൽ വരുന്നത്. സോ ക്ലിനിക്കൽ ഡെത്ത് എന്ന് പറയുമ്പോൾ ഡിക്ലെയർ ചെയ്തിട്ട് രണ്ടാമത് തിരിച്ചു വരുമ്പോഴാണ് അത് ക്ലിനിക്കൽ ഡെത്ത് എന്ന് പറയുന്നത്. ക്ലിനിക്കലായിട്ട് ഡെത്താണ്, പക്ഷെ അയാൾ മരിച്ചിട്ടില്ല.
ആ മരിച്ചില്ല. അതെ
സൊമറ്റിക് ഡെത്ത് എന്ന് പറഞ്ഞാൽ മരിച്ചതാണ് മരിച്ചത് തന്നെ, അതതിൻ്റെ വ്യത്യാസം.
അതെ. ആ ഈ ലോകത്ത് തൊണ്ണൂറ് ശതമാനം ആൾക്കാർ പ്രേതങ്ങളിലും ഭൂതങ്ങളിലും അങ്ങനെ യക്ഷിയിലൊക്കെ വിശ്വ വിശ്വസിക്കുന്നുണ്ട്. അത് വെറും മിഥ്യയാണെന്നാണ് സാറ് പറയുന്നത്?
തൊണ്ണൂറ് ശതമാനം വിശ്വസിക്കുന്ന പറയുന്നത് തെറ്റാണ്.
ആ
പുതിയ ജനറേഷനിലെ ആൾക്കാർ അത് വിശ്വസിക്കുന്നില്ല.
ആ
ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വന്നതോടുകൂടി അത് കേവലമായ ഒരു മിഥ്യാധാരണയായിട്ട് മാറും.
അപ്പം അത് ട്രഡീഷണലായിട്ടുള്ളൊരു വിശ്വാസം, ദൈവത്തിലുള്ള വിശ്വാസം, അത് ട്രഡീഷണലായിട്ടുള്ള വിശ്വാസം. ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം ദൈവം എന്നുള്ള കോൺസെപ്റ്റ് തന്നെ തെറ്റാണ്. പിന്നെ ഉണ്ടോ ഇല്ലയോ എന്ന ചോദ്യത്തിനും പ്രസക്തിയില്ലല്ലോ. ഉണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യം വരുന്നത് വിശ്വാസമാണ്. അപ്പോൾ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉണ്ടോ ഇല്ലയോ എന്ന് ചോദ്യം വരുന്നത്. ഇല്ല എന്ന് പറയുന്നത് ഒരു വിശ്വാസമാണ്, ഉണ്ട് എന്ന് പറയുന്നത് വിശ്വാസമായിരിക്കും. അപ്പോൾ രണ്ടും വിശ്വാസമാണ്. അപ്പോൾ യാഥാർത്ഥ്യത്തോട് നീങ്ങുന്ന ഒരാൾക്ക് വിശ്വാസമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഒരുപാട് ആൾക്കാർ പ്രേതങ്ങളെ കണ്ടു, നേരിട്ട് കണ്ടു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ചിലർ പറയുന്നത് ടൈം സ്ലിപ്പാണ്, ചിലർ പറയുന്നത് ശരിക്കും ആത്മാവാണ്, എനർജിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സാറിൻ്റെ അഭിപ്രായത്തിൽ എന്താണ്?
ആ പ്രയോഗത്തിനാണ് തെറ്റ്. എൻ്റെ അനുഭവത്തിൽ ധാരാളം കേസുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. കാരണം മരിച്ചവരുടെ അതേ ശബ്ദത്തിൽ സംസാരിക്കും നമുക്ക്. ഞാൻ ഇന്ന ആളാണ്, എൻ്റെ പേര് ഇന്നതാണ്, അങ്ങനെയുള്ളവർ എൻ്റെ പുസ്തകത്തിൽ ഞാനത് പ്രതിപാദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത്തരത്തെ ആൾക്കാർ അവരുടെ ഈ ഈതറിക് ബോഡി എന്ന് പറയും, മറ്റുള്ളവരുടെ ഈതറിക് കണക്ഷൻ, അതായത് അന്തരീക്ഷത്തിൽ ഈ നമ്മൾ മരിച്ചു കഴിഞ്ഞാലും ആ അന്തരീക്ഷത്തിൽ കുറേ കാലം ആ വൈബ്രേഷൻസ് ഉണ്ടാവും, സൈക്കിക് വൈബ്രേഷനാണ്. ആ വൈബ്രേഷൻ ചിലപ്പോൾ വീക്കായ ആളുകളായിട്ട് ബന്ധപ്പെടും. അപ്പോൾ അതിങ്ങനെ ഇങ്ങനെ ഒരു മൂന്നാല് പ്രാവശ്യം അകത്തുമ്പോൾ നമ്മൾ കൈക്ക് തന്നെ ഇങ്ങനെ മുറുക്കും, ഇങ്ങനെയാക്കിയാൽ വൈബ്രേഷൻ പോയി. ഇതിനാണ് മതക്കാർ പല ഒരു ആചാരങ്ങളുണ്ടാക്കി, ഹിന്ദുക്കളാണെങ്കിൽ മന്ത്രം ചെയ്യുന്നത്, ക്രിസ്ത്യാനികൾ വേറൊരു, ഇതൊക്കെ ചെയ്യുന്നത് ഈ ഈതർ കണക്ഷൻ പോക്കാണ്.
വെഞ്ചരിച്ചിട്ട്
മനസ്സിലായി? അപ്പോൾ നമ്മുടെ ബോഡിക്ക്, നമ്മുടെ ബോഡിയിലുള്ള ഈതർക്ക് നമ്മളതിന് ഇത് ചെയ്യും. അപ്പോൾ കൈക്കിങ്ങനെ ശരിക്കും തറക്കും, അതിങ്ങനെ കുറച്ച് വളരെ സിമ്പിളാണെങ്കിൽ വേഗം പോകും. അതിങ്ങനെ വെറുതെ റിലാക്സ് ചെയ്ത് കളിച്ചാലും മതി. അതിന് ഹിപ്നോട്ടിസ് ചെയ്യേണ്ടെന്ന് ആവശ്യമില്ല. ഹിപ്നോട്ടിസ് ചെയ്യുന്നത് നമ്മൾ സബ് കോൺഷ്യസിലുള്ള പ്രോഗ്രാമിങ് പറയുകയാണ്. അപ്പോൾ ഇതിനാണ് മിസ്യൂസ് ചെയ്യുന്നത്.
അത് എനർജിയാണോ അത്?
എനർജി എന്ന് പറഞ്ഞുകൂടാ, എനർജി ആയിട്ട് വേറെ ബന്ധമില്ല. അത് സൈക്കിക് എബിലിറ്റി അല്ലെങ്കിൽ സൈക്കിക് പവർ എന്ന് പറയും. എബിലിറ്റിയാണ്, അതെല്ലാവർക്കും ഉണ്ടാവില്ല, അതിന് കഴിവുള്ളവർക്കേ ഉണ്ടാവുള്ളൂ.
ആ ആ
അത് സൈക്കിക് എബിലിറ്റി ഉള്ളവർക്കേ ചെയ്യാൻ പറ്റുള്ളൂ.
സാറ് പാരസൈക്കോളജി ബന്ധപ്പെട്ട് ഒരുപാട് ഹോണ്ടഡ് പ്ലേസിലൊക്കെ പോയിട്ടുണ്ടാവും.
അതെ,
അപ്പോൾ അവിടെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നോ?
ഉണ്ട്. ഞാൻ അധികം പോയത് കൊച്ചി ഫോർട്ട് കൊച്ചിയാണ്. ആനന്ദാശ്രമത്തിൽ, കാഞ്ഞങ്ങാടുള്ള ആനന്ദാശ്രമത്തിൽ ഞാൻ പോയിരുന്നു. അവിടെ സൈക്കിക് വൈബ്രേഷൻസ് ധാരാളം ഉണ്ടായിരുന്നു. അവിടെ ഒരു വലിയ ഇതുണ്ടായിരുന്നു, വളരെ വീട് വന്നു, അതിങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള പോയിരുന്നു. ആനന്ദാശ്രമത്തിൽ പോയിരുന്നു.
ആനന്ദാശ്രമം ഇല്ലല്ലോ.
ആ പോകണം, കാഞ്ഞങ്ങാടുണ്ട് ആനന്ദാശ്രമത്തിൽ ഇതിൻ്റെ സൈക്കിക് പവേഴ്സുള്ള ഒരു കേന്ദ്രമുണ്ട്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ സൈക്കിക് പവേഴ്സ് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതിനെയാണ് നമ്മൾ ഇത്തരത്തിലുള്ള ദുർവ്യാഖ്യാനം ചെയ്യുന്നത്. പിന്നെ സൈക്കിക് സാധനങ്ങൾ മൂവ് ചെയ്യിക്കുക, അതൊക്കെ ഞാൻ ചെയ്യുന്നത് എൻ്റെ പുസ്തകത്തിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. നമ്മൾ സൈക്കിക് പവർ ഉണ്ടെങ്കിൽ അത് മൂവ് ചെയ്യിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മുടെ ബോഡിയിലുള്ള സൈക്കിക് പവേഴ്സാണ് അത്. ആ സൈക്കിക് പവർ എല്ലാവർക്കും ഉണ്ടാവില്ല.
ആ എബിലിറ്റി ഉണ്ടാവില്ല.
ആ ആ
അത് സൈക്കിക് ആയിട്ടുള്ള ആളുകൾക്കേ ഉണ്ടാവുള്ളൂ.
ആ
അത് എല്ലാ ആൾക്കാർക്കും അതിന് അത് എക്വയർ ചെയ്യാൻ കഴിയില്ല.
ആ
അത് ഇൻബോൺ ആയിട്ടുള്ളതാണ്.
ആ
ഇൻബോൺ ആയിട്ടുള്ളതും ഡെവലപ്പ് ചെയ്യാനേ ഉള്ളൂ.
ആ ഉം,
ഇപ്പം നമുക്ക് പല കഴിവുകളും കഴിവുകൾ ഇൻബോൺ ആയിട്ട് എബിലിറ്റി ഉണ്ട്, എക്വയർഡ് എബിലിറ്റി ഉണ്ട്. ഈ ഇൻബോൺ എബിലിറ്റി പെട്ടാണ് സൈക്കിക് പവർ.
ആ. സാറ് നേരത്തെ പറഞ്ഞു പിന്നെ മരിച്ച ആൾ ആളുടെ അതേ സംസാ സംസാരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു.
ഓ
ഇതിനെന്താ പറയുക, എക്സോർസിസം എന്നല്ല പറയുന്നത്?
ആ
എക്സോർസിസം. അപ്പോൾ ഈ ഈ സൈക്കോളജിസ്റ്റിനെ കണ്ടിട്ട് എന്നെ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ഈ ഇത് മാറ്റിയിട്ടുണ്ട്, പ്രേതബാധയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഏഹ് സൈക്കോളജിസ്റ്റിനെ കണ്ടിട്ടും അത് ശരിയാകാത്ത കുറേ ആൾക്കാർ.
അത് സൈക്കോളജിനെ കണ്ടിട്ട് സൈക്കോളജി ഒന്നും ചെയ്തിട്ടില്ല.
ആ
അവർക്ക് അതിൻ്റേതായിട്ടുള്ള മെഡിക്കൽ കൊടുക്കുകയാണ്.
ആ
അത് ബ്രെയിനിൻ്റെ ആക്ടിവിറ്റീസ് നിന്നാണ് വെക്കുന്നത്. ന്യൂറോൺസിൻ്റെ ന്യൂറോ ട്രാൻസ്മിഷനിൽ വരുന്ന ഇതുകൊണ്ടാണ് ഈ ഇത് വരുന്നത്.
ആ
ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ, സ്കിസോഫ്രേനിയ, ഇത് ഉണ്ടാകുന്നത് സൈക്കിക്കിന്, അതായത് ബ്രെയിനുമായിട്ട് ബന്ധപ്പെട്ടവരാണ്.
ആ ആ ആ
സൈക്കോളജി സൈക്കാട്രിസ്റ്റുകളൊക്കെ ബ്രെയിനുമായിട്ട്, സൈക്കോളജിസ്റ്റുകൾ ബ്രെയിനുമായിട്ടാണ് കണക്ട് ചെയ്യുന്നത്.
ആ
ആക്ച്വലി ബ്രെയിനായിട്ട് കണക്ഷൻ ഇല്ല.
ആ
അത് പാരാസൈക്കോളജിയാണ് ബ്രെയിനുമായിട്ടുള്ള കണക്ഷൻ ഇല്ലാതെ കണ്ടെത്തിയത്.
ആ. ഈ ഡോക്ടർമാരെ കാണിച്ചിട്ടും റെഡിയാകാത്ത ആൾക്കാരുണ്ടല്ലോ, ഈ പ്രേതം കൂടിയ ആൾക്കാരൊക്കെ ഈ ചോറ്റാനിക്കര അമ്പലം അമ്പലത്തിൽ പോയിട്ട് ശരിയാക്കിയ ഒരുപാട് വാർത്ത കേട്ടിട്ടുണ്ട്.
അത് എൻ്റെ അത് നല്ല അനുഭവങ്ങളുണ്ട്.
ആ
അത് അവർ ചോട്ടാണിക്കരി പോയതാണ്, പോയതുകൊണ്ടല്ല, അവർ ഓൾറെഡി അവർ അവിടെ പോയാൽ മാറും എന്നുള്ളൊരു വിശ്വാസമുണ്ട്.
ആ വിശ്വാസമുണ്ട്.
ആ വിശ്വാസമാണ് അവരെ കുഴപ്പമുണ്ടാക്കിയത്.
ആ
അതേസമയത്ത് ഇങ്ങനെയുള്ള ആൾക്കാർ എൻ്റെ അടുത്ത് വരുന്നുണ്ട്.
ആ
അത് ഞാനൊരു പിന്നെ പാരാസൈക്കോളജിസ്റ്റാണ്, സൈക്കോളജിസ്റ്റും കൂടിയല്ല.
ആ
പക്ഷേ ഞാൻ പറയും ഇതിന് സൈക്കിക് ഡിസ്റ്റർബൻസ് ആണ്.
ആ
അത് അവിടേക്ക് ഞാൻ കിടത്തിയിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം വാങ്ങിക്കുമ്പോൾ അത് എത്രയോ ആൾക്കാർ, ആയിരക്കണക്കിന് ആളുകൾ, ഞാൻ ഇവിടുത്തെ അഞ്ചാറായിരം ആൾക്കാരോളം ഞാൻ ഇതേപോലെ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ അത് അവരുടെ വിശ്വാസം കൊണ്ടാണ് അവിടെ പോകുന്നത്. അവിടെ പോയിട്ട് ആകാത്തതുണ്ട്, സൈക്കാട്രിസ്റ്റ് സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് മാറാത്തതുണ്ട്, സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് മാറാത്തതുണ്ട്, ഒന്നുമില്ലാതെ തനിയെ പോയിട്ടുമുണ്ട്.
ആ ആ ആ ആ
അപ്പം അതുകൊണ്ടൊന്നും ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല. നമ്മുടെ വിശ്വാസത്തിലങ്ങനെ ചെയ്യുന്നുള്ളൂ. ഇത്ര ആളുകൾ എനിക്കറിയാം. ഇവിടെ വന്നിട്ട് എൻ്റെ ആയിരക്കണക്കിന് രൂപ ഇപ്പം ഇത്ര ആളുകൾ ഈ മല്ലാക്കന്മാരും സ്വാമിമാരും ഈ ക്രിസ്ത്യൻ ക്രിസ്ത്യനൊക്കെ ധാരാളം ചെയ്യുന്നുണ്ട്.
ആ
അതിപ്പോൾ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. എൻ്റെ ഈ പുസ്തകം വായിച്ചതിന് ശേഷം പലരും അതിനെ മിസ്അണ്ടർസ്റ്റാൻഡിങ് മാറ്റിയിട്ടുണ്ട്.
ആ
ഈ പേസായിക്കൊണ്ട് വെളിപ്പെടുത്തുന്നത് തൃശ്ശൂരിൽ നിന്നും കോട്ടയത്തു നിന്നും കൊല്ലത്തു നിന്നൊക്കെ ചില ആൾക്കാർ എന്നെ അഭിനന്ദിച്ചിട്ടുണ്ട്. സാറ് വായിച്ചപ്പോഴാണ് ഇതൊന്നും ഇല്ലയെന്ന് മനസ്സിലാക്കിയത്.
ആ. അപ്പോൾ പ്രേതങ്ങൾ വെറും മിഥ്യയാണെന്നാണ് സാറ് പറഞ്ഞത്.
മിഥ്യയല്ല, ഉള്ളതാണ്.
ഉള്ള ഉള്ളതാണ്, പക്ഷേങ്കിലത് തെറ്റാണ്.
പ്രേരമുള്ള പ്രയോഗം തെറ്റ്,
ആ അങ്ങനെയാണല്ലേ. ആ ആ ഉണ്ട്.
ആ സംഭവമുണ്ട്.
ആ ആ
അതിനെ ഡോൾ പർസായിട്ട് നടന്നു. നമ്മൾ ശരിക്കും സംസാരിക്കുന്നുണ്ട്. ഞാൻ ഇന്ന ആളാണ്, എൻ്റെ പേര് ഇന്നാണ്, എൻ്റെ ഞാൻ കേസുകളുണ്ട്.
ആ ഉണ്ടല്ലേ.
ഓ എസ്പെഷ്യലി ലേഡീസാണ് പറയുക.
ആ
ശരിക്കും പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഇവിടെ മരിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഇന്ന ആളാണ്, എൻ്റെ പേര് ഇന്നതാണ്, ഞാൻ ഇന്ന ഞാൻ ഇവിടെ വിട്ടുപോയില്ല.
ആ ആ
അപ്പം ഞാനത് കൊണ്ടുപോയി റിലാക്സ് ചെയ്ത് കിടത്തി രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളം അടിച്ച് ഇതാക്കി ശേഷം അവരങ്ങ് പോയി, പെണ്ണം കഴിഞ്ഞിട്ട് പോയി.
ആ ആ ആ ആ.
അങ്ങനെ ധാരാളം കേസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
ഈ ലോകത്ത് ഒരുപാട് പ്രശസ്ത ആൾക്കാർ ഇതിലൊക്കെ വിശ്വസിക്കുന്നുണ്ട്.
മൈക്കിൾ ജാക്സന്റെ പ്രേതത്തെ കണ്ടു, അങ്ങനെ ഒരുപാട്.
സത്യം അത് ഇവർ പറഞ്ഞതും തെറ്റല്ല.
ആ ആ
തെറ്റ ഈ ഡോക്ടർ മുരളി നമ്മുടെ അലക്സാണ്ടർ ജേക്കബ് സാറിന് കുറേ അനുഭവങ്ങൾ എന്നോട് പറഞ്ഞിരുന്നു.
ആ ആ സാറ് തന്നെ ഒരു ഇന്റർവ്യൂ പറഞ്ഞായിരുന്നു, പിന്നെ പ്രേതം വന്ന് കേസ് കളിച്ചു അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ,
അതൊക്കെ എത്രത്തോളം സത്യമുണ്ട്?
അത് പ്രേതം എന്നുള്ള വാക്കുപയോഗിക്കരുത്.
ആ ആത്മ സ്പിരിറ്റ്. ആ ആ പവേഴ്സ്.
അതെ, അത് സൈക്കിക് പവേഴ്സ് എന്നത്, സ്പിരിറ്റും അല്ല.
ആ സൈക്കിക് പവേഴ്സ്.
അതായത് പ്രേതം സ്പിരിറ്റ് എന്നൊക്കെ പറയുന്നത് സാധാരണ ഉപയോഗിക്കുന്ന വേർഡാണ്.
ആ ആ
സൈക്കിക് എബിലിറ്റിയാണ്. അതിപ്പോൾ ഞാൻ ഇത് കഴിഞ്ഞാൽ ഞാൻ ഇത് കാണിച്ചു തരാം.
ആ
സൈക്കിക് എബിലിറ്റിയാണ്, അത് എല്ലാവർക്കും ഉണ്ടാവില്ല.
ആ
അപ്പം അവരിങ്ങനെ നമ്മൾ ആ ട്രാൻസാക്ഷൻ ആക്കി പോയി ഇത്രയേ വേണ്ടു.
ആ ആ അത് ജേക്കബ് സാർ പറഞ്ഞത് സത്യം തന്നെയാണോ?
ആ പിന്നെ
അങ്ങനെ പറ്റുമല്ലേ? കേസ് വിളിക്കാൻ പറ്റുമല്ലേ? ആത്മാനെ വിളിച്ച് നട്ട് അങ്ങനെ
ആത്മാവില്ല, ആത്മാവെന്നുള്ള വിശ്വാസം കൊണ്ടാണ് കാര്യങ്ങൾ ചെയ്തത്.
ആ
യഥാർത്ഥത്തിൽ ആത്മാവെന്നുള്ള വിശ്വാസം വെച്ചത് അത് ശരിയാവും.
ആ
അല്ലാന്ന് തോന്നിയാൽ മനുഷ്യന് ആ ഡിസ്റ്റർബൻസ് ഉണ്ടാവില്ല.
ആ
ഇവിടെ ആത്മാവ് എന്ന് പറയുന്നതാണ് അപകടം.
ഉം.
അത് ആ ഫിനോമിന ഉള്ളതാണ്.
ആ
അതാണ് സൈക്കോളജിസ്റ്റുകൾ അംഗീകരിക്കുന്നില്ല.
ആ
സൈക്കോളജിസ്റ്റുകളും സൈക്കാട്രിസ്റ്റുകളും അങ്ങനെയുള്ള ഡബിൾ പേഴ്സണാലിറ്റി ഇല്ല. അത് സൈക്കോളജിക്കലായിട്ടുള്ള ഡിഫക്റ്റായിട്ട് കാണുന്നത്.
ആ
മനസ്സിലായില്ലേ?
മനസ്സിലായി.
ആക്ച്വലി പാരാസൈക്കോളജിസ്റ്റ് പറയുന്നതാണ് ഈ ഫിനോമിന നമ്മൾ പ്രൂവ് ചെയ്താണ്. ധാരാളം ആൾക്കാർ സൈക്കോളജിനകത്ത് പോയ ആൾക്കാർ വരുന്നുണ്ട്. ഈ ഞാൻ പറഞ്ഞ ഇത് അവർ അവർ അതിലൊന്നും തെറ്റാണ്, അതിങ്ങനെ തോന്നുന്നതാണ്, ഹലൂസിനേഷനാണ്, അങ്ങനെയൊന്നും ഇല്ല. വിസ്പേറിങ്, ഇപ്പം നമ്മുടെ ചുറ്റുനാരോ സംസാരിക്കുന്നു പറഞ്ഞാൽ അവർ ഉടനെ തന്നെ സ്കിസോഫ്രേനിയയിലേക്ക് അതിൻ്റെ ടേമ മാറ്റും.
ആ ആ അതായത് പ്രേതത്തിന് വിശ്വാസമില്ലാത്ത ആൾക്കാർ ആൾക്കാർക്ക് ഒരിക്കലും പ്രേതത്തിനെ കാണാൻ പറ്റില്ല അല്ലേ?
പ്രേതം എന്ന് പറഞ്ഞാൽ ഉപയോഗിക്കരുത്, അങ്ങനെ ആയിപ്പോയി.
ആ സോറി, അല്ല അങ്ങനെയല്ല, എന്നാലും ആൾക്കാരിങ്ങനെ സാധാരണ പ്രേതം എന്ന് പറയില്ല, അതുകൊണ്ട്.
ഇയാൾ പറയുന്നത് ശരിയാണ്.
ആ ആ ആ ആ ആ അതെ അതെ.
അത് ആ പ്രയോഗം എന്ന് പറയുള്ളൂ, ആത്മാവെന്ന് പറയുന്നില്ലേ, അത് അസത്യത്തിൽ അങ്ങനെ ഉണ്ടോ എന്ന് പറഞ്ഞ പോലെ തന്നെ ആ പ്രയോഗത്തിന് കിട്ടുക സൈക്കിക് പവേഴ്സാണെന്ന് മനസ്സിലാക്കിയാൽ, ഞാൻ ആയിരക്കണക്കിന് ആളുകൾക്ക് ഇത് പിന്നെ ഈ മെസ്സേജ് കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ അത് നമ്മൾ ആ പ്രയോഗം തെറ്റാണ്, പക്ഷെ ആ ഫിനോമിനുണ്ട്, അതിന് അനുഭവമുണ്ട്.
ആ ആ
പിന്നെ ഞാനിങ്ങനെ നിഷേധിക്കും.
ആ
സൈക്കോളജിസ്റ്റ് പറയും, സൈക്കാട്രിസ്റ്റ് പറയും, അങ്ങനെ ഇല്ലാത്ത പറയും,
ആ
അത് ഡബിൾ പേഴ്സണാലിറ്റിയാണ്, അത് ഹലൂസിനേഷനാണ് എന്നൊക്കെ പറയും.
ആ
അത്രയേ ഉള്ളൂ.
സാർ നേരത്തെ പറഞ്ഞു ഈ ഇത്തരം ഈ ഇത്തരം സൈ ഫിനോമിനകൾ എന്നാ മത മതങ്ങളുടെ അടിസ്ഥാനത്തിലാന്ന് പറയുന്നുണ്ട്.
ഓ ഓ
ഈ മതങ്ങളൊക്കെ ഈ ക്രിസ്തു മതം ഉണ്ടായിട്ട് രണ്ടായിരം വർഷമായി, ഇസ്ലാം മതം ആയിരം വർഷമായി, അതിന് മുമ്പ് കുറേ മുമ്പ് പിന്നെ ഇതുണ്ടായി, ഹിന്ദു മതം ഉണ്ടായി.
അതെ അതെ, ജൂതമതമുണ്ട്.
ആ ആ ആ അതെ, അത് സംസ്കാരമാണ്.
ഹൈന്ദവത്തിന് മതമില്ല, ആ ദർശനം
ആ അതെ. അപ്പോൾ ആ സമയത്താണോ?
അതിപ്പോ മതാക്കി മാറ്റി.
ആ അതെ അതെ.
ഹൈന്ദവ മതം ഇല്ലായിരുന്നു, അതിനൊരു പ്രവാചകനില്ലല്ലോ.
ആ ആ
സെമിറ്റിക് മതങ്ങൾക്കെല്ലാം ഒരു പ്രവാചകനുണ്ട്, അപ്പോഴേ മതമുള്ളൂ.
ആ അത്ര അതായത് ഇത്തരം പവേഴ്സ് ഉണ്ടായത് ഈ മതങ്ങളോട് കൂടിയാണ് കൂടിയാണോ?
മതങ്ങളാണ് ഇതിനെ യൂട്ടിലൈസ് ചെയ്യുന്നത്. കാരണം അവരെ നിലനിൽക്കുന്നത് മതങ്ങളില്ലാത്ത കാര്യം ഉണ്ടായിട്ടില്ലല്ലോ.
അതിനു മുമ്പുണ്ടായില്ല. അല്ല അതിനു മുമ്പ്
പത്തഞ്ചാറായിരം വർഷങ്ങൾക്ക് വർഷങ്ങളായിട്ട് നമുക്ക് അറിയുന്ന മതങ്ങളുണ്ടല്ലോ.
അല്ല അതിനു മുമ്പേ പിന്നെ പിന്നെ മനുഷ്യനുണ്ടായിരുന്നല്ലോ, മനുഷ്യനുണ്ടായിരുന്നല്ലോ.
അതിന് മുമ്പേ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും മനുഷ്യനുണ്ടായിട്ടുണ്ട്? അപ്പം അത് ആ കാലത്തുള്ള വിശ്വാസമായിരിക്കും.
അതെ. മരണാനന്തര ജീവിതത്തെ കുറിച്ച്.
എല്ലാം ഉണ്ട്, അത് ഇന്നും ഉണ്ടല്ലോ.
ആ ആ അതെ അതെ.
മറിച്ചത് സയൻസിൻ്റെ ഡെവലപ്മെൻറ്റോടുകൂടി ആ ധാരണ പോയില്ലേ?
ആ ഏതാണ്ട് നാലായിരം വർഷം മുമ്പേ ഈ ഇത്തരം പവേഴ്സിനെ കുറിച്ച് അറിവുണ്ടായിരിക്കും അല്ലേ?
ഉണ്ട്.
ആ അതെ.
അത് പണ്ട് പിരമിഡ് ഉണ്ടാക്കിയത് ഈജിപ്തിൽ പിരമിഡ് ഉണ്ടാക്കി ആത്മാവിനെ ആവഹിക്കാനെന്നല്ലോ.
ആ ഫറോ ഫറവോമാർ പറഞ്ഞിട്ട്. ആ, അതെ.
കുറവന്നെ മാറില്ല. അപ്പോൾ അന്നേ ഉണ്ട് പത്താറായിരം വർഷത്തെ അനുഭവം നമുക്ക് ഉണ്ട്, അത് ഇന്നും തുടരുകയാണ്.
ആ ആ
പക്ഷേ ഇനി അടുത്ത ജനറേഷൻ
ആ ഇതിലൊന്നും വിശ്വസിക്കുന്നുണ്ടാവില്ല.
അതിൽ ഇതിനെ തള്ളും, അതൊക്കെ നോൺസെൻസ് എന്ന് പറയും.
അതെ അല്ലേ? ആ
ഇപ്പം തന്നെ പറയാന്ന് പറയും നോട്ടീസ്.
ആ അതെ അതെ.
ഇപ്പം നമുക്കെന്താ എ എ വന്നതോടുകൂടിയിട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നതോടുകൂടിയിട്ട് അസോളൊക്കെ പോയില്ലേ, ജീവൻ ആത്മാവൊക്കെ പോയില്ലേ?
ആ അതെ. ആ ആ ആ
അപ്പോൾ ഇനി അത് പിടിച്ചിക്കാൻ കഴിയില്ല.
ആ ആ ആ
പക്ഷെ അത് ഡെവലപ്പ് ചെയ്യണം. ഞാനൊരു ബുക്ക് തന്നെ എഴുതിയിട്ടുണ്ട്, ഈ ഇത് വന്നതിന് ശേഷം ആത്മാവ് ആത്മാവെന്നുള്ള പ്രയോഗം തന്നെ തെറ്റാണെന്ന് പറഞ്ഞിട്ട്.
ആ പിന്നെ മരണ ജീവിതത്തെക്കുറിച്ച് സാറിന് അഭിപ്രായമുള്ളത്?
മരണം എന്ന് പറഞ്ഞൊന്നില്ലല്ലോ.
ഇല്ല, മരണത്തിന് അതിന് ശേഷം ഒരാളില്ല.
അല്ല, മരണത്തെന്ന് പറഞ്ഞാൽ മരണം എന്ന് പറഞ്ഞാൽ നമ്മളെന്ത് ഉദ്ദേശിക്കുന്നത്? നമ്മുടെ ബോധം നഷ്ടപ്പെടുകയാണ്, പൂർണ്ണമായിട്ട് ബോധം നഷ്ടപ്പെടുകയാണ്.
ആ ആ
അപ്പോൾ ബോധം നഷ്ടപ്പെടുന്ന സമയത്ത് മറ്റൊരു ഡയമെൻഷനിലേക്ക് പോകുന്നുണ്ടാണ് പാരാസൈക്കോളജിസ്റ്റുകൾ പറയുന്നത്.
ആ
കാരണം നമ്മുടെ സബ് കോൺഷ്യസ് കോൺഷ്യസ് മാത്രമേ മരണത്തോട് പോകുന്നുള്ളൂ, നിൽക്കുന്നുള്ളൂ.
ആ ആ ആ ഇവിടെ തന്നെ.
പക്ഷേ സബ് കോൺഷ്യസ് അല്ല, അതിന് ഡയമെൻഷൻ മാറും. ഇത് തേർഡ് ഡയമെൻഷൻ ഫോർത്ത് ഡയമെൻഷൻ പോകുന്നത് വിശ്വാസമുണ്ട്.
ആ ഫോർത്ത് ഡയമെൻഷനിലേക്ക് അതിന് തെളിവുണ്ടാവുമോ?
ഇല്ല, അതിന് തെളിവാണ് നമ്മുടെ ഉറക്കം, സ്ലീപ്പ്, ഡ്രീംസ്.
ആ ആ ആ അത് സബ് കോൺഷ്യസ് മൈൻഡ് ഉണർന്നിരിക്കും ഉണർന്നിരിക്കും അല്ലേ എപ്പോഴും?
അതെ, അത് സബ് കോൺഷ്യസ് ഉണ്ട് എന്നുള്ള തെളിവാണ് നമ്മൾ കാണുന്ന ഡ്രീംസ്.
ആ ആ
എന്തെല്ലോ കാണുന്നില്ലേ,
ആ
അത് കോൺഷ്യസ് ലെവലില്ലല്ലോ.
അതെ അതെ.
ഉറക്കം എന്ന് പറഞ്ഞ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ കോൺഷ്യസ്നെസ്, അത് മരണം എന്ന് പറയുന്നത് എന്താണ്?
ആ ചെറിയൊരു മരണം. ആ
നമ്മുടെ കോൺഷ്യസ് നഷ്ടപ്പെടുക, പൂർണ്ണമായിട്ട് നഷ്ടപ്പെടുന്നതിന് നമ്മൾ മരണം എന്ന് പറയും.
ആ ആ
ടെമ്പററി ആയിട്ട് നഷ്ടപ്പെടുന്നതിന് നമ്മളെന്ത് പറയും? ഉറക്കം എന്ന് പറയും.
ഓക്കെ. ആ
അത്രേ ഉള്ളൂ. അപ്പോൾ ഡ്യൂറിങ് that സ്ലീപ്പിൽ we have seen so many evidence ഉണ്ട്. പക്ഷെ ഉണർന്നാൽ അറിയാം എന്തായാലും സ്വപ്നമാണെന്ന്.
ആ ആ ഇല്ല ഇല്ല ഇല്ല.
ആ സമയത്ത് നമുക്ക് സ്വപ്നം തോന്നിയിട്ടുണ്ടോ? ഇല്ലല്ലോ.
ആ ആ
അത് റിയൽ തന്നെ തോന്നുന്നത്. ഞാൻ തന്നെ എത്രയോ ആൾക്കാരെ കണ്ടതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ ഉണർന്നു കഴിഞ്ഞാൽ അതെല്ലാം ആ അറിയുന്ന സ്വപ്നമാണെന്ന് ആ ഒരു അവസ്ഥയുണ്ട്.
ആ ആ
അപ്പം അങ്ങനെയുള്ളത് കൊണ്ട് നമുക്ക് മരണത്തോടുകൂടി ജീവിതം അവസാനിച്ചെന്ന് പറയാൻ കഴിയില്ല.
ആ പക്ഷേ നിയർ ഡെത്ത് എക്സ്പീരിയൻസുള്ള ഒരുപാട് ആൾക്കാരുണ്ടല്ലോ നമ്മുടെ സമൂഹത്തിൽ.
ഓ,
ആ അതിപ്പോൾ അങ്ങനെയാണെങ്കിൽ അതൊക്കെ യാഥാർത്ഥ്യം എന്തെങ്കിലും യാഥാർത്ഥ്യം ഉണ്ടാവുമോ അതിൽ അതിലൊക്കെ?
അവർ പറയുന്നത് യാതൊന്നും തന്നെയല്ലേ.
ആ
ഇന്ന് തന്നെ എല്ലാ ആൾക്കാരും ഒരു അഭിപ്രായമായിരുന്നു.
ആ
എൻ്റെ ലൈഫ് ആഫ്റ്റർ വീഡിയോയിലുണ്ടല്ലോ, ശ്രദ്ധിച്ച് കണ്ടോ കേട്ടോ?
ആ ആ ആ
അത് ഒന്നുകൂടി ശ്രദ്ധിച്ച് കണ്ടോ കാണാം.
ആ
ലൈഫ് ആഫ്റ്റർ ലൈഫ് എന്നുള്ളൊരു ഫിലിം മലയാളത്തിൽ ആദ്യത്തെ എന്റെത്.
ഉം.
അതുകൊണ്ട് എനിക്ക് രണ്ട് അവാർഡ് കിട്ടിയിട്ടത്.
ഇത്രയും നേരം സാറോട് സംസാരിച്ചതിൽ നിന്ന് ഒരുപാട് ഇൻഫോർമേറ്റീവായ കാര്യങ്ങൾ എനിക്ക് കിട്ടി. ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ടായിരുന്നു, അതൊക്കെ നീ കിട്ടി. ഇന്നത്തെ കാലഘട്ടത്തിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലഘട്ടത്തിൽ ആത്മാവ് പ്രേത പ്രേതങ്ങളൊക്കെ എന്ന് പറയുന്നത് ഒരു ഒരു വിശ്വാസം മാത്രമാണെന്ന് മനസ്സിലായി. ഒരുപാട് അറിവുകൾ തന്ന സാറിന് ഒരുപാട് നന്ദി.
ആ.